അയ്യോ, എന്തൊരു കാറ്റ്. ആരുമില്ലേ? ആരുമില്ല. ആരെങ്കിലും വായോ? ഇപ്പൊ ആരെങ്കിലും വരും. നോക്കിയാട്ടെ, വെയിൽ നോക്കിയാട്ടെ. എന്തൊരു വെയിലാണ്.
ആക്കിയിട്ടല്ലേ?
ഓണാക്കി, ഓണാക്കി. എന്നെ പഠിക്കും ഇപ്പൊ. ആരുമില്ലേ ഫ്രണ്ട്സ്? ലൈവിൽ ആരുമില്ലേ ഫ്രണ്ട്സ്? Good afternoon. Food കഴിച്ചോ? എൻ്റെ പല്ലൊന്നും കാണിക്കല്ല. ആരുമില്ല. നല്ല സമയമല്ല ഇപ്പം. എല്ലാവരും ഫുഡ് കഴിക്കാൻ പോകുന്ന തിരക്കില. ആരെങ്കിലും വാ, ആരെങ്കിലും വാ. കാറ്റ്, കാറ്റാണ്.
ഞാൻ പറഞ്ഞത്.
നല്ല സുഖമല്ലേ ഇവിടെ ഇരിക്കാൻ വേണ്ടിട്ട്? ആരോ ഒരാളുണ്ട്. ആരാണ്? ഹായ് പറയൂ. ആരാ വന്നിട്ടില്ല? ഹായ് പറയൂ, ഹായ് പറയാ. അയ്യോ, പോയാ? ആരോ വന്നിട്ട് പോയി. മിണ്ടാണ്ട് പോവല്ലേ. ഒരു മനോഹരമായ, എന്താ പറയാ, നമ്മുടെ സ്ഥലം കാണിച്ചു തരാം എല്ലാവർക്കും. ആരോ രണ്ടുപേര് വന്നിട്ടുണ്ട്. വന്നവര് ഹായ് പറയും. മിണ്ടാണ്ട് പോവല്ലേ. നല്ല കാറ്റുണ്ട്. കാറ്റ് നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കണം. ഹായ് പറയൂ, ഹായ്. ആരുമില്ലേ? സംസാരിക്കാതെ നിക്കല്ലേ. വന്നവര് മിണ്ടാണ്ട് നിക്കല്ലേ. ഹായ് പറയും. വേണ്ട സ്ഥലം. ഹായ്, ഒരാൾ പോയി അല്ലേ? വേണ്ട. നാട് കണ്ടോ നമ്മളെ? ഹലോ, ആരോ ഒരാൾ മിണ്ടാണ്ട് നിക്കുന്നുണ്ട്. കൊന്നാലും ഞാൻ മിണ്ടൂലെന്ന് പറഞ്ഞിട്ട് ആരോ നിക്കുന്നുണ്ട്. ഹായ് പറയൂ, ഹായ്. കാറ്റായിട്ടൊന്നും കേൾക്കുന്നില്ല. ഞാൻ വന്ന സമയം മോശം സമയമാണ്.
ഹായ് പറയൂ. ആരുമില്ല. ആരെങ്കിലും നമുക്ക് വെറുതെ സംസാരിച്ചിരിക്കാം. ഹലോ. അയാൾ വരൂ വരൂ വരൂ. രണ്ടുപേരും വന്നിട്ടുണ്ട്. ഹലോ പറയൂ, ഹായ് പറയൂ. ആരാ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ സൗണ്ട് ആക്കല്ലോടാ. ഹായ് പറയൂ. ഷിബു വർഗീസ് hi. Hello. Place എല്ലാം പറയാം കേട്ടോ. ആരാന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. 5 പേര് വന്നിട്ടുണ്ട്. 5 പേരും ഹായ് പറയൂ. ഷിബു വർഗീസ്, സ്ഥലം എവിടെയാ? 5 പേര് വന്നിട്ടുണ്ട്. ഹായ് പറയൂ, ഹലോ പറയൂ. 22 പേര്. ഹലോ, എല്ലാവരും ഹായ് പറയൂ. എന്റെ വീട് പത്തനംതിട്ടയാണ്. ഞാൻ ബഹ്റൈൻ വർക്ക് ചെയ്യുന്നു. ഓക്കെ. എന്റെ സ്ഥലം കണ്ണൂർ. സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം. ബാക്കിയുള്ളവർ സംസാരിക്കൂ, ഹായ് പറയൂ. 51 പേര്. ഓ, നല്ല കാറ്റ് ഇവിടെ, നല്ല കാറ്റാവും പൊടി. പത്തനംതിട്ട തിരുവല്ല. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മുന്നോട്ട് സപ്പോർട്ട് ചെയ്യണം. ബാക്കിയുള്ളവർ പറയൂ ഹായ്. സൗണ്ട് ആക്കില്ല. നമ്മളിവിടെ ഇങ്ങനെ മുകളിലിരിക്കുവാണ്. ഈ സ്ഥലമൊക്കെ കാണുക. മനോഹരമായ ഭയങ്കര കാറ്റാണ് ഇവിടെ, ഭയങ്കര കാറ്റാണ്. അങ്ങനെ കാറ്റിനിങ്ങനെ ഇവിടെ ഇരിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. പ്ലേസ് ഉണ്ടോ? കിച്ചു സൗണ്ട് ആക്കലടാ. ബാക്കി ആരൊന്നും സംസാരിക്കാത്തത്? സംസാരിക്കൂ.
ഒച്ചയാക്കല്ല, ഒച്ചയാക്കല്ല. ഒച്ചയാക്കല്ല, ഒച്ചയാക്കല്ല. കാറ്റിൽ ഫോൺ വരെ ആടും. ആരും മിണ്ടാണ്ട് പോവാൻ, എല്ലാരും മിണ്ടാണ്ട് പോവാണല്ലേ? 58 പേര്. ഹായ് പറ, ഹായ് പറ, സംസാരിക്ക്. പ്ലേസെല്ലാം പറഞ്ഞ് പരിചയപ്പെടാനല്ലോ. എന്നെ അറിയുന്ന ആരുമില്ലേ? 7 പേരുണ്ട്, പക്ഷെ ആരും മിണ്ടുന്നില്ല. കഷ്ടമുണ്ട് കേട്ടോ, മിണ്ടാതെ പോവല്ലേ. PM Muhammad hi hi hi. Aneesh Aneesh hi. എല്ലാവരും ഹായ് എന്ന് പറയാം. എല്ലാവരും പ്ലേസ് ഒക്കെ പറ. സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാതെ പോലെ. പ്ലേസ് പറയണേ എല്ലാവരും. എല്ലാവരും ഫുഡ് കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ച റെസ്റ്റ് ഇരിക്കണേ. 53 പേര്, ആരും മിണ്ടുന്നില്ല. കഷ്ടമുണ്ട് കേട്ടോ. ഇവിടെയാണ് സ്ഥലം, കണ്ണൂര്. സൗണ്ട് ആക്കല്ല, ഒരു മിനിറ്റ്, സൗണ്ട് ആക്കല്ല. സ്ഥലം കണ്ണൂര്. വേറെ ആരുമില്ലേ? എല്ലാവരും മിണ്ടാണ്ട് നിൽക്കുന്നു. മറിയം ഐസക് ഹായ് ഹായ്. എല്ലാവരും വന്നിട്ട് സംസാരിക്കാതെ പോലെ ഇപ്പോൾ നമുക്ക് ഇന്ററാക്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. ഒരു ഹായ് പറയാം എല്ലാവരുടെ. സ്ഥലം കണ്ണൂർ തലശ്ശേരിയാണ്. തലശ്ശേരി അല്ല, തളിപ്പറമ്പ. കിച്ചൂട്ട പുറത്തൊക്കെ കളിക്കല. തളിപ്പറമ്പ. നിങ്ങളുടെയൊക്കെ സ്ഥലം പറ. ഫുഡൊക്കെ കഴിച്ചോ? 45 പേരുണ്ട്. പുറത്തൊക്കെ കളിക്കും കിച്ചു.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. കുരുത്തക്കേട്, കുരുത്തക്കേടിന്റെ കൂട്. വേഗം പറയൂ എല്ലാരും, എന്തെങ്കിലുമൊക്കെ പറ. ഇവിടെ നല്ല കാറ്റായതുകൊണ്ട് ഇവിടെ വന്ന് ഇരിക്കുവാണ്. നല്ല നല്ല സുഖമുണ്ട് ഇവിടെ ഇരിക്കാൻ. അപ്പൊ വിചാരിച്ചു ലൈവിലൊക്കെ ഒന്ന് കയറാന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിരിക്കുന്ന ഒരു ബ്രേക്ക് സമയമായതുകൊണ്ട് ഞാൻ വിചാരിച്ചു എല്ലാവരും ഉണ്ടാവുമെന്ന്. ലൈക്ക് രണ്ട് തന്നിട്ടുണ്ട്. ഓക്കെ, സബ് ചെയ്യണേ, സബ് ചെയ്തിട്ട് വേണം. സച്ചു എസ്, എന്താ പരിപാടി? ഒന്നും പരിപാടിയില്ല. ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ പുറത്തിരിക്കും. ഞാൻ കാണിച്ചു തരാം. ഞാൻ കുറച്ചു നേരം നേരത്തെ കാണിച്ചു തന്നു. ഇതുണ്ടോ മുകളിൽ ഇരിക്കുന്നത്? അപ്പൊ നല്ല കാറ്റ്. ഇതുണ്ടോ നമ്മുടെ സ്ഥലം? അറിയില്ല. സന്തോഷ് പണ്ഡിറ്റ് വന്നില്ലേ? അറിയില്ല, അതിനെ കുറിച്ചൊന്നും എനിക്കറിയില്ല. തളിപ്പറമ്പല്ല, തളിപ്പറമ്പ് കുറച്ച് വരണം. സച്ചു എസ് അടിപൊളി. നല്ല നല്ല സുഖമുണ്ട് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ഇടയ്ക്ക് പൊടിക്കാറ്റുണ്ട്, പക്ഷെ എന്നാലും നല്ല സുഖം ഇവിടെ ഇരിക്കാൻ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? പോയോ എല്ലാവരും? 38 പേരുണ്ട്, പക്ഷെ 38 പേരില് സംസാരിക്കും. സമയം അതിക്രമിച്ചു. ഷബ്ന, ആ ഒരാൾ അറിയുന്ന ആൾ വന്നു. ഹായ്, ഫുഡ് കഴിച്ചോ? ഞാനിങ്ങനെ നോക്കാം, ആരെങ്കിലും ഉണ്ടോ ആരെങ്കിലും ഉണ്ടോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നോക്കുക. ഫുഡ് കഴിച്ചില്ലേ? ഇടയ്ക്ക് പൊടിക്കാറ്റുണ്ട്. ചേച്ചിക്ക് ചാനലുണ്ടോ? എനിക്ക് ചാനലുണ്ട്, Kichuttan's family. ചേച്ചിയോ? ചേച്ചിക്ക് ചാനൽ മനസ്സിലായില്ല, ചോദ്യം മനസ്സിലായില്ല. കുട്ടി എവിടെ? ഓള് ഉറങ്ങുന്നുണ്ട്, താഴെയുണ്ട്, ഉറക്കാണ്. അവൾ ഉറങ്ങിയ സമയത്ത് മെല്ലെ മിണ്ടാതെ വന്നിട്ട് ലൈവിൽ കയറും.
ബോംബാന പേര്.
പോകുമ്പോ പോടാ. ഞാൻ എവിടെ പോകുന്നുണ്ടെങ്കിൽ എന്റെ പിറകെ വന്നു. പോയി, പാട് പോയി.
ഉഷാറായി വരുന്നു. എന്ത് ലൈവോ വീട്. Thank you. നിങ്ങളും വാ ലൈവില്, അപ്പൊ നമ്മളും വരാം ഇതുപോലെ. ഫുഡ് കഴിച്ചില്ല? ഫുഡെല്ലാം കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട്, അതാ ഞാൻ പറഞ്ഞ, ഫുഡ് കഴിച്ചിട്ട് അപ്പൊ ഇവിടെ മുകളിൽ നമ്മളിങ്ങനെ വെറുതെ കയറിയതാ, നല്ല കാറ്റിന് ഇവിടെ ഇരിക്കാൻ വേണ്ടിട്ട്. അപ്പൊ വിചാരിച്ചൊന്ന് വെറുതെ ഒന്നല്ല, ഉച്ചക്ക് എല്ലാവരും ഫ്രീ ആയിട്ട് ഇരിക്കുന്ന സമയമല്ലേ എന്ന് വിചാരിച്ചിട്ട് കയറിയതാ. ആദ്യം എത്ര എത്ര പേരുണ്ടായ? കുറച്ച് പേരുണ്ടായിരുന്നു. പക്ഷെ ആരും വേണ്ടാണ്ട് ഇങ്ങനെ സൈലന്റ് ആയിട്ട് നോക്കി നിൽക്കുന്നുണ്ട്, നിരീക്ഷിക്കുന്നുണ്ട് സൈലന്റ് ആയിട്ട്, ഇവളെന്താ ഇവിടുന്ന് പറയുന്നത്. അപ്പൊ തന്നെ 30 പേരുണ്ട്, 18 പേര്.
അമ്മ JCB.
ഇടയ്ക്ക് ലൈവ് ഇടാൻ മക്കൾ സമ്മതിക്കും.
അമ്മ നിന്നെ
ആ, ഇടയ്ക്ക് ലൈവ് ഇടാൻ അതന്നെയാണ്. ഇവൻ മോള് ഉറങ്ങുന്ന സമയത്തല്ലേ വരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഉറങ്ങിയ സമയം നോക്കി വന്നതാ. പിന്നെ ഇവൻ അടങ്ങി നിൽക്കുന്നില്ല, അത് അവൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. ആകെ ബഹളമാകും. അത് സൈലന്റ് ആയിട്ടൊന്നും ഇരിക്കില്ല. കിച്ചു അടങ്ങിയിരിക്കാനൊന്നും വിടൂല. കുറച്ച് സമയം കിട്ടിയപ്പോ ഏതായാലും വരാന്ന് വിചാരിച്ചു. എന്നാലും എടുക്കുന്നത് ട്രൈ ചെയ്ത് നോക്ക് ലൈവിലൊക്കെ വന്നിട്ട്. അപ്പൊ നമ്മളും വരാം. 18 പേര്, 18 പേരുണ്ടായിട്ട് ആരും മിണ്ടുന്നില്ല. ഭയങ്കര കഷ്ടം. നിരീക്ഷിക്കുന്നുണ്ട് എല്ലാവരും.
കാലം.
16 പേര്. ഞാൻ വിചാരിച്ചു ഇന്ന് സാറ്റർഡേ എല്ലാം ആയതുകൊണ്ട് ഇപ്പൊക്കെ ലീവെല്ലാം ആയിരിക്കൂലേ, ഫ്രീ ആയിരിക്കും. പിന്നെ ഒന്നാമത് ഫുഡെല്ലാം കഴിച്ചിരിക്കുന്ന സമയമായതുകൊണ്ട്. ഹലോ പറയൂ, ഹലോ. 25 പേര് വന്നു. ഹലോ പറയും, ഹായ് പറയും, എന്തെങ്കിലുമൊക്കെ ചോദിക്കാം. കാറ്റുണ്ടോ? കാറ്റ് കിടക്കുന്നുണ്ട്.
ഇൻസ്റ്റയിലുണ്ടോ? യെസ്, ഇൻസ്റ്റയിലുണ്ട്. ശാലിനി വടക്കേരി. ഗിഫ്റ്റ് അക്സെപ്റ്റ് ചെയ്യൂ. It's me ചേച്ചി, ഗിഫ്റ്റ് അക്സെപ്റ്റ് ചെയ്യൂ. മനസ്സിലായില്ല, സോറി, മനസ്സിലായില്ല. ബെസ്റ്റ്, നല്ല പേരാട്ടോ. ഹായ് ചേച്ചി, ഹായ്. എല്ലാവരും ഹായ്. ഫോളോ ചെയ്യൂ റാഷിദ്. യെസ്, ഫോളോ ചെയ്യൂ. എല്ലാവരും വന്നിട്ട് ലൈക്ക് ചെയ്യണേ. 3 ലൈക്കേ കിട്ടിയിട്ടുള്ളൂ. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Kichuttan's family ഇതാ, കിച്ചൂട്ടൻസ് ഫാമിലിയുടെ ഓണർ കിച്ചു, കിച്ചു.
കല്ലം.
ഗിഫ്റ്റ് അയച്ചാ വാങ്ങിക്കോളൂ. എന്ത് ഗിഫ്റ്റ്? ഇത് എവിടെ സ്ഥലം? കണ്ണൂര്. നിങ്ങളുടെയൊക്കെ സ്ഥലം എവിടെയാന്ന് പറയണേ. ലൈക്കില്ല, 3 ലൈക്കേ ഉള്ളൂ. ഇത്രയും പേര് വന്നിട്ട് ലൈക്കില്ല. ലൈക്ക് അടിച്ചിട്ട് പോകും. മിണ്ടാണ്ട് പോകുന്നവര് പോട്ടെ, മിണ്ടാണ്ട് പോകുന്നവര് ലൈക്ക് എഴുതിട്ട് പോകും. എനിക്കൊരു ഷോപ്പ് ഉണ്ട്, അതിൽ നിന്ന്. കണ്ണൂരോ? കണ്ണൂര് എവിടെ? കണ്ണൂരിലെ കളിപ്പറമ്പ. കണ്ണൂർ അറിയാം നിങ്ങള്? കണ്ണൂരാ? കിച്ചു, നമ്മൾ കണ്ണൂരിടാ, കണ്ണൂരിടാ. ബാംഗ്ലൂർ ഷോപ്പാണ്. പിലാത്തറയാ? ആ, ഓക്കെ. എടാ, 20, 17, 17. കാറ്റ് കാറ്റ് കാറ്റ്. 22 പേര്. സബ് ചെയ്യണേ, വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. അയച്ചാ വാങ്ങിപ്പോകുന്നു. ഫ്രീ ആയിട്ടാ, ഫ്രീ ആയിട്ട് അങ്ങ് വാങ്ങിക്കാം. അഖിൽ ഹായ്. സ്ഥലം പറ. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ, വീഡിയോസ് കാണണം. 20 മിനിറ്റ് ഇപ്പൊ ഞാൻ 20 പേരുണ്ട്. 20 മിനിറ്റ് ആയില്ല. ഭയങ്കര കാറ്റ്. നമ്മൾ രണ്ടുപേരും എടുത്തോണ്ട് പോകും. അതെ, ഫ്രീ തന്നെ.
അമ്മ അമ്മ അമ്മേന്റെ മുടിയെല്ലാം പറക്കുക.
എന്തിനാ, വട്ടുണ്ടോ? ഫ്രീ ആയിട്ട് ഫ്രീ വെറുതെ കൊടുക്കുന്നുണ്ടോ നിങ്ങൾ? നിങ്ങളെ ഷോപ്പിൽ സാധനങ്ങൾ വെറുതെ കൊടുക്കുന്നുണ്ടോ? അഖിൽ അഖി, സ്ഥലം പറയാം. എല്ലാവരും സ്ഥലം പറയണേ.
അതേ ഫ്രെയിം അല്ലെങ്കിൽ കടൽ പോലെ. കാറ്റ് എന്നെല്ലാം പറഞ്ഞാൽ നല്ല അടിപൊളി കാറ്റാണ് ഇവിടുന്ന് വരുന്നത്.
കാറ്റ് പോയി.
ആരെ കാറ്റ്?
ഹെലികോപ്റ്ററിന്റെ കാറ്റാ വരുന്നേ. ഹെലികോപ്റ്റർ. അമ്മ, ഒരു ദൂരെ ഒരാള്.
നിങ്ങൾ ഇങ്ങനെ കൊടുക്കാറുണ്ട് ചേച്ചി. ചേച്ചി. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് എന്താ ഗിഫ്റ്റ് കൊടുത്തത് കൊണ്ട്? ഗിഫ്റ്റ് എല്ലാവർക്കും നിങ്ങൾ വാരിക്കോരി കൊടുക്കൂ. 10 പേരായി, 20 മിനിറ്റായി. ഓക്കെ, ഇനി ആരും വരാനില്ല. സബ് ചെയ്യണേ, സബ് ചെയ്യണം, വീഡിയോസ് കാണണം. അക്ക സുഖമാണോ? യെസ്, സുഖം. അക്കയെങ്കിലും അക്ക. നമുക്ക് അത്ര പ്രായമൊന്നും ആയിട്ടില്ല കേട്ടോ. എല്ലാവരും ചേച്ചി തന്നെ വിളിച്ചിട്ട് ചേച്ചി ചേച്ചി മുത്തശ്ശി ഒന്നും വിളിച്ചില്ലല്ലോ. സുഖം. നിങ്ങൾക്ക് സുഖമാ? അങ്ങനെ തന്നെയല്ലേ ചോദിക്കാം. നിങ്ങൾക്ക് സുഖം. കിച്ചു കുരുത്തക്കേട് കളിക്കുന്നു. ഓക്കെ, സമയം അതിക്രമിച്ചിരിക്കുന്നു.
5 മണിയാവുന്നു, 10 മണിയാവുന്നു, 9 മണിയാവുന്നു.
സാപ്പിട്ടയാ? യാ, സാപ്പിട്ടു. തിരിച്ചു ചോദിക്കാൻ അറിയില്ല. നിങ്ങൾ കഴിച്ചോ? അങ്ങനെയല്ല ചേച്ചി, എല്ലാവർക്കും ഒന്നുമല്ല, യൂട്യൂബർ അല്ലേ, അപ്പോൾ ഒരു ഗിഫ്റ്റ്. യെസ്, ഓഫ് കോഴ്സ്, അയച്ചോളൂ. ഹലോ ചേച്ചി, ഫുഡ് കഴിച്ചോ? എവിടെയാ സ്ഥലം? മുഹമ്മദ് ഷാഫി. ചേച്ചി, എൻ്റെ സ്ഥലം കണ്ണൂര്. ഫുഡ് കഴിച്ചു. നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചു എന്ന് വിചാരിക്കുന്നു. പുതിയ ആൾക്കാരൊക്കെ വരുമ്പോൾ പിന്നെ പിന്നെ പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ദൂരെ നിന്നൊരു വണ്ടി വരുന്ന കാണണോ? നല്ല സുന്ദരമായ കാഴ്ച കാണുന്നുണ്ടോ? കണ്ടോ? കണ്ടോ?
മനോഹരമായ സ്ഥലമല്ലേ? ആർക്കും ഇഷ്ടമല്ലേ ഈ സ്ഥലം? വൈകുന്നേരം സൂപ്പറാട്ടോ. ഇപ്പം ചൂടും വെയിലൊക്കെ ഉണ്ട്, പക്ഷെ വൈകുന്നേരം സൂപ്പറാണ്. നല്ല കാറ്റും. പാറയാണ്, പാറ.
നമ്മ നിന്നാ ബോയ്. അമ്മ ഉണ്ടായില്ലേ വീട്ടിൽ?
പോയാ എല്ലാരും? ആംഗ്ലറ്റ് ഒന്നും ഞാൻ യൂസ് ചെയ്യാറില്ല കുട്ടി.
അമ്മ നിന്നെ ഇറക്കി പോയി. ശ്യാമള എന്നെ ഇറക്കി പോയി. ആ.
കുറച്ച് സമയം ഒച്ചയാക്കല. ആംഗ്ലറ്റ്.
കൊല്ലമാണോ കൊല്ലം?
ഓക്കെ.
5 കൊല്ലം.
ഒരുപാട് സമയമായില്ലേ? വേറെ ആരും വരുന്നൊന്നും വേറെ ആരും വരുന്നൊന്നും കാണുന്നില്ല അല്ലേ?
ഓക്കെ പറഞ്ഞില്ലേ?
അപ്പൊ പോട്ടെ.
അമ്മ
ഇഷ്ടം യൂസ് ചെയ്യാ ഇല്ല, കുറവാണ്. അപ്പൊ ഓക്കെ, ചേച്ചിക്ക് വേണേൽ അയച്ചുതരാം. ഓക്കെ, 14 പേരായി. ശ്രീഹരി, ശ്രീഹരി ലവ് ഫ്രം കൊല്ലം. കൊല്ലം, കൊല്ലംകാരനാണ്. നമ്മൾ കണ്ണൂർക്കാരിയാണ്.
കൂനമ്പാറ ഇത് കൂനമ്പാറ കഴിച്ചു.
അങ്ങനൊന്നും പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല.
കൂനമ്പാറ കൊറേ പാറയുണ്ട്. എല്ലാരും ബ്ലൂ സൈക്കിളൊക്കെ.
ഫുഡ് കഴിച്ചു? ഫുഡ് കഴിച്ചു. നിങ്ങൾ കഴിച്ചു? ഒരുപാട് സമയമായി. ആരും സ്പീഡിൽ സ്പീഡിൽ അയക്കുന്നില്ല. എല്ലാവരും പോലെ ഒരുപാട് പേരുണ്ടായാലും കുറേ പേര് മിണ്ടാതെ നിന്നു. സൂക്ഷ്മമായി നിരീക്ഷിച്ചു. സൂക്ഷ്മമായി നിരീക്ഷിച്ചു.
എന്റെ കാര്യം പണിയാക്കി.
ഇവിടെ ഫുഡ് ഉണ്ടാക്കുന്നതേ ഉള്ളൂ. സമയം ഒരുപാടായില്ലേ? 2 മണി, 2 മണിക്കായിട്ടുണ്ടാവില്ലേ? ഞാൻ നോക്കിയില്ല സമയം.
അമ്മ നിന്നെ നിന്നെ മോയ് അയ്യോ മതി.
ഓടാ മരപ്പൊട്ടത്തി.
കിച്ചു ചീത്തൊന്നും പറയല. അവർ കണ്ടിട്ട് നിന്നെ മനസ്സിലാക്കും കേട്ടോ, കുരുത്തം കെട്ട ചെക്കനാന്ന് പറയും. അപ്പൊ ഓക്കെ, ഒരാളായിട്ട് വരുന്നേ ഉള്ളൂ. കുറച്ച് നേരം കഴിഞ്ഞ ആ ആ വാവ എണീറ്റു. വാവ താഴ്ന്ന കരയുന്നുണ്ട്. സുഖമാണോ? സുഖം. അപ്പൊ ഓക്കെ, വാവ എണീറ്റിട്ടുണ്ട്.
എല്ലാവർക്കും tata, bye bye, see you.
എല്ലാവർക്കും ടാറ്റ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസ് എല്ലാം കാണണം. ലൈക്ക് ഇല്ല, 3 ലൈക്കേ ഉള്ളൂ കേട്ടോ. ഇത്രയും പേര് വന്നിട്ട് ഹാപ്പി ഓണോ? അപ്പോൾ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ പോണേ.
അപ്പൊ ടാറ്റ.
ഹാപ്പി ഓണം. ടാറ്റാ.